ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വസുന്ധരയും ശിവാനിയും സംസാരിക്കുന്നത് കേട്ടോണ്ട് വരികയാണ് പാറു. അങ്ങനെ വസുന്ധരയുടെ പ്ലാൻ മനസ്സിലാക്കിയ പാറു മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്റെ ഈ പ്ലാനൊക്കെ ഞാൻ പൊളിച്ചടുക്കി തരാമെന്ന് മനസ്സിൽ ചിന്തിച്ച ശേഷം അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി ചോദിക്കുകയാണ്, ആ ആൻറ്റി എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്പലത്തിലേക്ക് പോയതായിരുന്നു എന്ന് പാറു പറയണം.
അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, നിധി എവിടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഇവിടെ ഇല്ലേ എന്ന് പാറു ചോദിക്കാട്ടോ. അവൾ ഇങ്ങനെ ആരോടും ഒന്നും പറയാതെ ഈ വീട് വിട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഈ വീട്ടിൽ ഇതുവരെയും അവൾ ഭക്ഷണം പോലും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് വേലക്കാരി വരില്ല എന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടാണോ അവൾ ഇവിടെ നിന്നും പുറത്തു പോയത് എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഗൗതം വരുന്നത്, നിധി എന്ന് വിളിച്ചും കൊണ്ട് കേട്ടോ. അപ്പോൾ നിധി ഇവിടെ ഇല്ലല്ലോ മോനെ എന്ന് പാറു പറയുമ്പോൾ എവിടെ പോയി എന്ന് ചോദിക്കാട്ടോ. ആ അപ്പോൾ നിന്നോടും പറഞ്ഞില്ലേ എന്ന് വസുന്ധര ചോദിക്കുകയാണ്.
പാറുവിൻ്റെ
പാറുവിൻ്റെ കൂടെ പോയിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതിയത് എന്ന് ഗൗതം പറയട്ടോ.
അപ്പോൾ
വസുന്ധര പറയാണ്, ഇവിടെ ആരോടും ഒന്നും പറയാതെ അവൾ എന്തിനാണ് പുറത്തേക്ക് പോയത്? ഈ വീട്ടിലുള്ള ഒരു ജോലിയും ചെയ്യാതെയാണ് അവൾ പുറത്തു പോയത്, ഭക്ഷണം പോലും ഉണ്ടാക്കിയിട്ടില്ല. പാവം ശിവാനിയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞ സമയത്ത് ഗൗതം പറയാം, ആ ഒരു ദിവസത്തേക്ക് ശിവാനി ഉണ്ടാക്കിക്കോട്ടെ, എന്നും നിധി തന്നെയല്ലേ ഉണ്ടാക്കാറ് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, ശിവാനിയുടെ കല്യാണം കഴിഞ്ഞിങ്ങോട്ട് കയറി വന്നിട്ടല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കും അവളെ അടുക്കളയിൽ കയറ്റുന്നത് ശരിയാണോ? ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നിധി പുറത്തേക്ക് പോയിട്ടുള്ളത്. ഗൗതം പറയണേ, എന്നും നിധി തന്നെയല്ലേ ഭക്ഷണം ഉണ്ടാക്കാറുള്ളത്, ദിവസം അവൾ ഉണ്ടാക്കിയില്ല എന്ന് കരുതിയിട്ട് ഇങ്ങനെ കുറ്റം പറയണോ എന്ന് ചോദിക്കാട്ടോ.
ഒരു
അപ്പോൾ വസുന്ധര പറയും, ഞാൻ അവളെ കുറ്റം പറഞ്ഞതല്ല, അവൾക്ക് അറിയാമല്ലോ ഞാൻ ഇന്ന് പുറത്തു പോവുമെന്നുള്ളത്. അപ്പോൾ പിന്നെ നേരത്തെ കാലത്ത് തന്നെ അവൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് പോയാലെന്താ?
അപ്പോൾ
പാറു പറയും, നിധിക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോവേണ്ടി വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. എന്നാൽ പിന്നെ പറഞ്ഞിട്ട് അങ്ങ് പോയാൽ പോരെ, ഇവിടെയുള്ളവർ ആരെങ്കിലും ഉണ്ടാക്കുമല്ലോ. ഇതിപ്പോൾ ശിവാനിക്കിപ്പോൾ ഈ വീട്ടിലെ ഒരു കാര്യവും അറിയില്ല, ഇപ്പോൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ, എന്നിട്ട് പോലും ശിവാനി ഭക്ഷണമൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി എന്ന് പറയട്ടോ.
ശിവാനി
അപ്പോൾ പാറുവിനോട് ശിവാനി പറയണേ, ഞാൻ എല്ലാവരെയും നോക്കി ഇതുവരെയും ആരെയും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കിയത് എന്ന് പറയണം.
അപ്പോൾ
ഗൗതം ചോദിക്കാന്, അല്ല ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഇവളിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി എന്ന് കരുതിയിട്ട് അവളെ മാലയിട്ട് പൂജിക്കണോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, ഏയ് അതൊന്നും വേണ്ട, പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, എന്തുകൊണ്ടും നിധിയേക്കാളും നല്ലത് ശിവാനി തന്നെയാണ്, ഇവൾ ഒരു പടി മേലെ തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് പാറുവും ഗൗതമും പുച്ഛത്തോട് കൂടിയിട്ടാണ് പരിഹാസത്തോടു കൂടി നോക്കുകയാണ്.
അങ്ങനെ
ശിവാനി പറയേ, എന്നാ വരൂ, എല്ലാവർക്കും ഭക്ഷണം ഞാൻ വിളമ്പി തരാം, ഞാൻ നല്ല ടേസ്റ്റോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണ, വാ ഗൗതം നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം എന്ന് പറയുമ്പോൾ വേണ്ട എനിക്ക് വേണ്ട, ഞാൻ നിധി വന്നിട്ടാണ് കഴിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ പാറു പറയണേ, പുതുപെണ്ണ് പുതുതായിട്ട് ഉണ്ടാക്കിയ ഭക്ഷണങ്ങളല്ലേ, അതും നല്ല ആഗ്രഹത്തോട് കൂടിയിട്ട് ഉണ്ടാക്കിയതല്ലേ, വായോ ഗൗതം നമുക്ക് കഴിക്കാമെന്ന് പറയട്ടോ. ഇതെന്താ അമ്മ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ ഗൗതം പാറുവിനെ നോക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയാണ്, നീ വെറുതെ ഇവിടെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ്ട, വായോ നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാമെന്ന് വസുന്ധര പറയട്ടോ. അപ്പോഴത്തേക്കും പ്രണവ് താഴേക്ക് വരികയാണ്.
എന്നിട്ട് പ്രണവ് പറയണേ, ശിവാനി ഭക്ഷണമൊക്കെ ആയോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ പ്രണവിനെ കാത്തു നിൽക്കുകയായിരുന്നു, വായോ നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, ഇപ്പോൾ വരുന്നില്ല എന്നാണ് ഗൗതം പറയുന്നത്.
അത്
എന്താ ഇത്രയും കാലം ഏട്ടത്തി ഉണ്ടാക്കിയ ഭക്ഷണങ്ങളല്ലേ ഞങ്ങളെല്ലാവരും കഴിച്ചിരുന്നത്, ഇപ്പോൾ ശിവാനി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ എന്താ ഏട്ടൻ വരാത്തത്? അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ഏട്ടത്തി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കില്ല എന്ന് പറയുമ്പോൾ ഗൗതം ആ ആയിക്കോട്ടെ എന്നുള്ള ഭാവത്തിൽ തലയാട്ടുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, ഇവിടെ ഇനി പുതിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, വാ നമുക്ക് എല്ലാവർക്കും കഴിക്കാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പാറു വീണ്ടും ഗൗതമിനെ നിർബന്ധിക്കുകയാണ്, വാ ഗൗതം നീ വായോ, നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം, നീ വായോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആ സമയത്ത് തന്നെ നിധി വരികയാണ് കേട്ടോ.
പോവുകയാണ്.
അപ്പോൾ നിധിയെ കണ്ടതോട് കൂടിയിട്ട് വസുന്ധര വീണ്ടും അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ആ ഇതുവരെ നീ എവിടെയായിരുന്നടി? ഇവിടെയുള്ളവർക്കൊന്നും ഭക്ഷണം കഴിക്കണ്ടേ? നീ ഒന്നും ഉണ്ടാക്കാതെ പുറത്തു പോയതാണല്ലോ. എന്താ ഭക്ഷണം കഴിക്കുന്ന നേരം വരെ പുറത്തു പോയി ഊര് ചുറ്റി വന്നിട്ട് ഇവിടെ ആരെങ്കിലും ഭക്ഷണം ഉണ്ടാക്കും എന്ന് കരുതിയിട്ട് തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് നിധിയെ വീണ്ടും അങ്ങ് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഗൗതം ഇങ്ങനെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, നീ എവിടെ പോയതാണ് മോളെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി പോയതാണ്. എന്ത് പ്രധാനപ്പെട്ട കാര്യമാണ് അവൾക്കുള്ളത് എന്ന് വീണ്ടും വസുന്ധര പറയാം.
കേട്ടോ.
ഇവിടെയുള്ളവരൊക്കെ നിന്നെ കാത്ത് ഞങ്ങളിവിടെ പട്ടിണി കിടക്കണമെന്നാണോ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു വീണ്ടും ഇതൊക്കെ പറയുന്ന സമയത്ത് ശിവാനി പറയണ, വേണ്ട മേഡം, ഇനിയിപ്പോൾ ഒന്നും പറയണ്ട, നിധിയുടെ മുഖം തന്നെ ആകെ വാടിയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയുകയാണ്, അല്ല എന്താ കുറെ നേരമായല്ലോ ഇങ്ങനെ ശിവാനിയെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, ശിവാനി എന്താ ഇവിടെ പുതിയതാണോ? അവൾ ഇവിടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്, പിന്നെ എന്താ ഇപ്പോൾ ശിവാനി ഭക്ഷണം ഉണ്ടാക്കി എന്ന് കരുതിയിട്ട് ഇത്ര പ്രത്യേകതയോടെ പറയാനുള്ളത്?
എന്നും
എന്നും നിധി തന്നെയല്ലേ ഭക്ഷണം ഉണ്ടാക്കാറുള്ളത്, ഒരു ദിവസം ശിവാനി വെച്ചു എന്ന് കരുതിയിട്ട് ഇങ്ങനെയൊക്കെ പറയാനുണ്ടോ എന്ന് പറയട്ടോ. എന്നിട്ട് നിധിയോട് പറയണ, വാ നിധി നീ ഭക്ഷണം കഴിക്കാനിരിക്കെ എന്ന് ഗൗതം പറയണ. അപ്പോൾ ശിവാനി പറയണ, ആ കഴിക്ക് നിധി, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം എങ്ങനെയുണ്ട് എന്നൊന്ന് നീ പറ, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നീ തന്നെ പറയണം എന്നും പറഞ്ഞ് എല്ലാവർക്കും ശിവാനി ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ പാറുവും നിധിയും ഗൗതമും പ്രണവും വസുന്ധരയൊക്കെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ വായിലേക്ക് വെച്ചതോട് കൂടിയിട്ട് പാറുവിന് നല്ല രുചിയായിട്ട് തോന്നുകയാണ് കേട്ടോ. ഗൗതമിനും നിധിക്കുമൊക്കെ തോന്നുകയാണ്. അങ്ങനെ നിധിയോട് ഗൗതം സ്വകാര്യത്തിൽ പറയുകയാണ്, ഇവൾക്ക് ഇത്ര ടേസ്റ്റോടെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അറിയുമായിരുന്നോ എന്ന് ചോദിക്കാട്ടോ.
അപ്പോൾ
നിധി പറയണ, ശരിയാണ്, എനിക്കും ഇത് അറിയില്ലായിരുന്നു എന്ന് പറയട്ടോ. അങ്ങനെ പാറു പറയണേ, ശിവാനി നീ ഉണ്ടാക്കിയ ഭക്ഷണം അത് ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ്, നല്ല രുചിയുണ്ട് എന്ന് പറയുമ്പോൾ പ്രണവ് പറയണ, അത് ശരിയാണ് അമ്മ പറഞ്ഞത്, നല്ല രുചിയുണ്ട് ശിവാനി നീ ഉണ്ടാക്കിയ ഭക്ഷണം എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്.
അപ്പോൾ നിധിയോട് ചോദിക്കുകയാണ്, നിധി എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം എന്ന് ശിവാനിയോട് ചോദിക്കുമ്പോൾ ആ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയട്ടെ. ആ എനിക്ക് നിധിയുടെ വായിൽ നിന്നും ഇത് കേട്ടാൽ മതി, ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയുമ്പോൾ വസുന്ധര അതിൻ്റെ മേളങ്ങ് കയറി പിടിക്കാൻ കേട്ടോ. ഏട്ടത്തി ശിവാനിയുടെ ഭക്ഷണത്തിന് ഇത്രക്ക് രുചി പറയുമ്പോൾ അത് നിനക്കൊരു അഭിമാനം തന്നെയാണല്ലോ, എനിക്ക് തന്നെ അത്ഭുതമാകുന്നു എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, കുറച്ചുകൂടി കറി എനിക്ക് ഒഴിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് ശിവാനി. അപ്പോൾ പാറുവൊക്കെ ഇങ്ങനെ പുകഴ്ത്തുന്നത് കാണുന്ന സമയത്ത് ഗൗതമും നിധിയും ഒക്കെ നല്ല അത്ഭുതത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. ഇതെന്താ അമ്മ ഇങ്ങനെ പ്രത്യേകിച്ച് പറയുന്നുണ്ടല്ലോ, ഇതെന്തോ മനസ്സിൽ കണ്ടിട്ടാണല്ലോ അമ്മ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ അവർ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയണ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ അത് കൊണ്ടുവരാം എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുക, ആ അതും ഉണ്ടാക്കിയിട്ടുണ്ടോ, എന്നെ എളുപ്പം കൊണ്ടുവായോ എന്ന് പറഞ്ഞ് എല്ലാവർക്കും പായസവും ശിവാനി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര പറയാണ്, ഒരുപാട് നാളത്തെ ശേഷം ഞാൻ ഇപ്പോഴാണ് ഇത്രയും ടേസ്റ്റുള്ള ഭക്ഷണം കഴിച്ചത്. ഇവിടെയുള്ളവരുടെ എല്ലാവരുടെയും രുചി മനസ്സിലാക്കിയിട്ടാണ് നീ ഉണ്ടാക്കിയിട്ടുള്ളത്. നിന്റെ ആത്മാർത്ഥതയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട് നിന്നോട് എന്നൊക്കെ പറഞ്ഞ് നല്ലവണ്ണം പുകഴ്ത്തുകയാണ് കേട്ടോ വസുന്ധര. അപ്പോൾ ശിവാനി ഒരുപാട് നന്ദിയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മേഡം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയണം, ഞാൻ പറഞ്ഞത് ശരിയല്ലേ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ ശരിയാണ്, ഞാൻ പറയാൻ വന്ന കാര്യമാണ് ഇപ്പോൾ വസു പറഞ്ഞത്.
ഇന്നത്തെ
ഭക്ഷണം കഴിച്ചതോടുകൂടി ശിവാനിയുടെ ഭക്ഷണത്തിൻ്റെ അഡിക്റ്റായി മാറുകയാണല്ലോ ഞാനൊക്കെ. അതുകൊണ്ട് ഇനി മുതൽ എന്നും ശിവാനി തന്നെ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനിയും വസുന്ധരയും ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഏട്ടത്തി എന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ നിധിയും ഗൗതമും പാറുവിനെ തന്നെ നോക്കുകയാണ്, അമ്മ എന്താ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, അമ്മ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എന്തായാലും അമ്മയുടെ കൂടെ തന്നെ നിൽക്കാമെന്ന് ഗൗതമും ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയാണ്, അത് അമ്മ പറഞ്ഞത് ശരിയാണ്, ഇതുവരെ ഏട്ടത്തിയുടെ ഭക്ഷണം കഴിച്ച് ഇപ്പോൾ ഏട്ടത്തിയുടെ ഭക്ഷണത്തിനോട് മടുപ്പായി, ഇനി മുതൽ ശിവാനി തന്നെ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി എന്ന് പ്രണവ് കൂടി പറഞ്ഞതോടുകൂടി ശിവാനിയും വസുന്ധരയും ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
അപ്പോൾ
വസുന്ധര അത് മുടക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഒരുങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടത്തി എന്നങ്ങ് പറഞ്ഞ് ഒരു കാര്യം പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ഗൗതമിന് അത് മനസ്സിലായിട്ട് ഗൗതം പറയണ, അത് അമ്മ പറഞ്ഞത് ശരിയാണ്, ഇനി മുതൽ ശിവാനി തന്നെ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി, നിധി നീ ഇനി ഫ്രീ ആയിക്കോ, ഇനി കുറച്ച് കാലത്തേക്ക് നീ റെസ്റ്റ് എടുത്തോ എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാനൊരു കാര്യം പ്ലാൻ ചെയ്യുന്നതായിരുന്നു, അതിപ്പോൾ ഇവരെല്ലാം മനസ്സിലാക്കിയ പോലെയുണ്ടല്ലോ, ഇവരെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ വിചാരിച്ച കാര്യം തടയിടാൻ വേണ്ടിയിട്ടാണല്ലോ ഇവർ രണ്ടുപേരും ഈ കളിക്കുന്നത്. നിധി നിന്റെ അഭിപ്രായം എന്താ എന്ന് പാറു ചോദിക്കുമ്പോൾ ആ നല്ല ഐഡിയ ആണ്, ഇനി മുതൽ ശിവാനി തന്നെ ഭക്ഷണം ഉണ്ടാക്കിക്കോട്ടെ അമ്മയെന്ന് നിധി പറയട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ദിവസത്തെ ഭക്ഷണം കൊണ്ട് തന്നെ നീ എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ചല്ലോ ശിവാനി, നീ ആളൊരു മിടുക്കി തന്നെയാണ്, കൺഗ്രാറ്റ്സ് എന്ന് പറയട്ടോ.
ഒരു
അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാനൊന്നും എന്നെ കിട്ടില്ല, ഈ പൊട്ടൻ എന്താ പറയുന്നത്, ഭാര്യ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതിനൊന്നും ഒരു മൈൻഡുമില്ല,
ഇങ്ങനെ ഞാൻ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ടോട്ടെ എന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. ഏട്ടത്തി, ശിവാനി അടുക്കളയിൽ കയറുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അവൾ പുതുതായി കല്യാണം കഴിഞ്ഞു വന്ന പെൺകുട്ടിയാണ്. ഇപ്പം തന്നെ അവളെ അടുക്കളയിൽ കയറ്റുന്നത് അത് ശരിയല്ല. എന്താ ആൻറ്റി ഇങ്ങനെ പറയുന്നത് എന്ന് പ്രണവ് ചോദിക്കാട്ടോ. അപ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് വസുന്ധര പറയണേ. ഈ വീട്ടിലെ സ്ഥാനം നിധിക്കാണ്. നിധിയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ.
കഷ്ട
കഷ്ടപ്പാടും പ്രയാസവുമൊക്കെ ശിവാനിക്കോ അതൊന്നും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
ഇല്ല.
നിധി തന്നെ എല്ലാ കാര്യവും നോക്കിയാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം മൈൻഡില്ലാതെ ചോദിക്കുകയാണ്, ഇത്രയും നേരം ശിവാനിയെ പുകഴ്ത്തുകയായിരുന്നല്ലോ, പെട്ടെന്നിപ്പോൾ എന്തു പറ്റി?
അപ്പോ
വസു പറയാണ്, ശരിയാണ്, അവൾ ഭക്ഷണം ഉണ്ടാക്കിയതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇനി ഏതെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അല്ലെങ്കിൽ ശിവാനിയോട് ദേഷ്യമാണ്. അത് മതി ഇനിയിപ്പോൾ അവളുടെ തലയിൽ കയറാൻ വേണ്ടിയിട്ട്.
അപ്പോ
പാറു പറയണ, ആ എങ്കിൽ ശരി, എന്നാ നിധി നീ തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്താൽ മതി.
ഈ
വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിധി നീ തന്നെ നോക്കി നടത്തിയാൽ മതി. നീ വസുന്ധര പറഞ്ഞ പോലെ നീയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ, അതുകൊണ്ട് നീ തന്നെ എല്ലാ കാര്യവും ചെയ്താൽ മതി എന്ന് പറയട്ടോ. എന്താ നിധി ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മ എന്നങ്ങ് പറയുമ്പോൾ നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞതുപോലെ നീ അങ്ങ് അനുസരിച്ചാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ നിധിയും ഗൗതമും പരസ്പരം നോക്കുകയാണ്. അമ്മ എന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണല്ലോ ഈ കളിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്.
നേപ്പാ
പാറു പറയണേ, എല്ലാവരും ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് ഹാളിലേക്ക് വായോ എന്ന് പറയട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഹാളിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും പാറു വീടിൻ്റെ ചാവിയും എല്ലാവിധ നോക്കി നടത്താനുള്ള ഫയലുകളും എല്ലാം തന്നെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന സമയത്ത് ശിവാനിയും വസുന്ധരയും പരസ്പരം നോക്കുകയാണ്, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ എന്താ ഏട്ടത്തി ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ ഏട്ടത്തി എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇനിയിപ്പോൾ മരുമക്കളെ ഏൽപ്പിക്കാമെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് പറയട്ടോ. ആ അത് എന്തായാലും നന്നായി ഏട്ടത്തി, ഞാനത് പറയാനിരിക്കുക തന്നെയായിരുന്നു എന്ന് വസുന്ധര പറയാണ്. അങ്ങനെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് ശിവാനി ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പറയാണ്,
ഒരുപാട് നന്ദിയുണ്ട് ആൻറ്റി, വീട്ടുഭരണം എനിക്ക് തരുന്നതിന്, എല്ലാ കാര്യവും നോക്കി നടത്താൻ എനിക്ക് അധികാരം തരുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയും, എന്തിനാ ഞാൻ നിനക്ക് അധികാരം തരുന്നത്?
വീട്ടിലെ മൂത്ത മരുമകൾ നിധിയാണ്, നിധിക്കാണ് ഇത് കൊടുക്കാനുള്ള അധികാരമുള്ളത്.
കേട്ടതോടുകൂടി ഗൗതമിനും നിധിക്കും ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ വസുന്ധരയും ശിവാനിയും ആകെ ഞെട്ടി നിൽക്കുകയാണ്.
എന്താ നിധി നിനക്ക് സന്തോഷമായില്ലേ എന്ന് പാറു ചോദിക്കുമ്പോൾ ആ സന്തോഷമായി അമ്മേ എന്ന് പറയട്ടോ. അപ്പോൾ മനസ്സിൽ ഗൗതം ചിന്തിക്കുകയാണ്, ഇത് തന്നെയാണല്ലേ അമ്മ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ടാണല്ലേ ഈ നാടകമൊക്കെ കളിച്ചത് എന്ന് ഗൗതം ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധര ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്, ആരോട് ചോദിച്ചിട്ടാണ് ഏട്ടത്തി ഇങ്ങനെയുള്ള തീരുമാനമെടുത്തത്?
അല്ല
അല്ല വസു, നീ തന്നെയല്ലേ പറഞ്ഞത് ഈ വീട്ടിലെ മൂത്ത മരുമകൾ നിധിയാണെന്നുള്ളത്? അപ്പോൾ എല്ലാ കാര്യവും നിധിയാണ് ഇനി നോക്കി നടത്തേണ്ടത് എന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? ഞാനോ? ഞാൻ എപ്പോൾ പറഞ്ഞു?
അപ്പോൾ
പ്രണവ് പറയണ, അതെ ആൻറ്റി പറഞ്ഞല്ലോ, ആൻറ്റിയല്ലേ നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ പറഞ്ഞത്, കണ്ടില്ലേ പ്രണവ് പോലും കേട്ടു എന്ന് പറയട്ടോ. ശിവാനി മനസ്സിൽ ചിന്തിക്കാൻ, ഇവൻ എന്താ ഈ വിളിച്ച് പറയുന്നത്, ഒന്ന് മിണ്ടാതെ നിന്നൂടെ എന്നൊക്കെയാണ് കേട്ടോ പ്രണവിനെ കുറിച്ച് ശിവാനി ചിന്തിക്കണത്. അങ്ങനെ പറയണേ, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് വസു, നീ തന്നെയല്ലേ ഭക്ഷണം കഴിക്കുമ്പോൾ പറഞ്ഞത് എല്ലാ അധികാരവും ഇനി നിധിക്കാണ്, നിധിയാണ് ഇവിടുത്തെ മൂത്ത മരുമകൾ, എല്ലാ കാര്യവും നിധി തന്നെയാണ് നോക്കി നടത്തേണ്ടത് എന്നൊക്കെ.
പാറു
അത് ഞാൻ പറഞ്ഞത് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യമാണ്, കിച്ചണിലെ കാര്യം മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, നീ അങ്ങനെയല്ല പറഞ്ഞത്, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറയണ. അങ്ങനെ വസുന്ധര ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധരയുടെ വായിൽ നിന്ന് തന്നെ ഈ വീട്ടിലെ എല്ലാ അധികാരവും നിധിയാണ് നോക്കി നടത്തേണ്ടത്, അവളാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന് പറഞ്ഞ ആ വാക്കുകൾ അങ്ങ് വസുന്ധര ഓർക്കുകയാണ് കേട്ടോ.
ഇനി മുതൽ
എന്റെ വായിൽ നിന്ന് തന്നെ അറിയാതെ ഇത് വീണല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ശിവാനിയും വസുന്ധരയും വടി പിടിച്ച പോലെ ആവുകയാണ്. അവർക്ക് രണ്ടും അബദ്ധം മനസ്സിലാവുകയാണ്. ഏട്ടത്തി നല്ല ഒരു കളിയോട് കൂടിയിട്ടാണ് ഈ കളി കളിച്ചത്, എന്റെ വായിൽ നിന്ന് തന്നെ നിധിക്ക് അധികാരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഏട്ടത്തി അപ്പോൾ കളിച്ചത് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ നിധിയുടെ കയ്യിലേക്ക് വീടിന്റെ എല്ലാ അധികാരങ്ങളും കൊടുക്കുകയാണ്, ചാവിയും കൊടുക്കുകയാണ്.
അങ്ങനെ.
അങ്ങനെ ശിവാനിയും വസുന്ധരയും കളിച്ച കളിയിൽ അവർ തന്നെ വീഴുകയാണ്. അങ്ങനെ നിധിക്ക് തന്നെ എല്ലാ അധികാരങ്ങളും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇത് കണ്ടും കൊണ്ട് സഹിക്കാതെ കണ്ടോണ്ട് നിൽക്കുകയാണ്.